നമസ്കാരം. Perikamana Jyothishalayam institute of science ജ്യോതിഷം, സയൻറ്റിഫിക് ജ്യോതിഷം എന്ന ജ്യോതിഷത്തിൻ്റെ ദീർഘകാല പാഠ്യപദ്ധതിയിലൂടെ ഇന്ന് ജ്യോതിഷാലയം ചിന്താ വിശേഷമായി എടുക്കുന്ന വിഷയം നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും, നക്ഷത്രങ്ങളുടെ സമയം, ഗ്രഹങ്ങളുടെ രാശി മാറ്റം എന്ന വിഷയങ്ങൾക്കപ്പുറത്ത് മനുഷ്യൻ്റെ പ്രവചന ഭാവി കാര്യങ്ങൾ പ്രവചിക്കുന്ന ശാസ്ത്രമാണോ അതിന് മാത്രമുള്ളതാണോ ജ്യോതിഷം എന്നതും പ്രകൃതിയെയും കാലത്തെയും ഭൂമിയിലെ ജീവജാലങ്ങൾക്ക് കാലാവസ്ഥക്ക് വ്യതിയാനങ്ങൾ, ജീവജാലങ്ങളിലെ വ്യത്യാസങ്ങൾ, മനുഷ്യരിലെ മാറ്റങ്ങൾ എന്നുള്ള ദീർഘമായ വിശാലമായ ഒരു പാഠ്യപദ്ധതിയിലൂടെയാണ് ഇന്ന് നാം സഞ്ചരിക്കുന്നത്. ജ്യോതിഷം ഒരു പ്രവചനശാസ്ത്രം മാത്രമാണോ, ഒരു പ്രവചന പദ്ധതി മാത്രമാണോ എന്നതിൻ്റെ അപ്പുറത്ത് ജ്യോതിഷം കൃത്യതയാർന്ന ഒരു മുൻകരുതൽ, മുൻകൂട്ടി വിഷയങ്ങളെ മനസ്സിലാക്കാനുള്ളൊരു ശാസ്ത്രശാഖ. നാം കേട്ട് കാണും, വാനനിരീക്ഷണം ബഹിരാകാശ നിലയങ്ങളിൽ നിന്നും പ്രകൃതിയെ വീക്ഷിക്കുന്ന, ഭൂമിയെ വീക്ഷിക്കുന്ന, ഗ്രഹങ്ങളെ, സൗരയൂഥങ്ങളെ വീക്ഷിക്കുന്ന വലിയ പദ്ധതിയാണ്. അത് ശാസ്ത്രത്തിൻ്റെ ഗണിതമായ തലത്തിലൂടെ എങ്ങനെയാണ് ജ്യോതിഷം സാധാരണക്കാരിലേക്ക്, സാധാരണക്കാരൻ്റെ ജീവിതത്തിലേക്ക് പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും പ്രതിഫലിക്കുന്നതും ഫലവത്താകുന്നതും എന്നുള്ളതാണ് ഈ ആഴ്ചയിലെ നമ്മുടെ വിഷയം. വിശാലമായ ചർച്ചകളിലേക്ക് സ്വാഗതം. പെരികമന ജ്യോതിഷാലയത്തിൻ്റെ സയൻറ്റിഫിക് ജ്യോതിഷം എന്ന പദ്ധതിയിലേക്ക് ഏവർക്കും സ്വാഗതം.